ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് വില കൊടുത്തും ജയിക്കുക എന്നുള്ളതാണ് BJPയുടെ തന്ത്രം. അതിന് ഏതൊക്കെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താമോ അതൊക്കെ ചെയ്യാൻ എന്നുള്ള തീരുമാനം അവരെടുത്തിട്ടുണ്ട്. നേരത്തെ ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയ പണം ഉപയോഗിച്ചുകൊണ്ട് MP-മാരെ MLA-മാരെ ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇത്തവണ അതൊന്നും മാറ്റിവെച്ചു. കാരണം ഇലക്ട്രൽ ബോണ്ടിന് ഇപ്പോൾ തിരിച്ചടി വന്നതുകൊണ്ട് അത് മാറ്റിവെച്ചുകൊണ്ട് സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടാം എന്നാണ് BJP ഇപ്പോൾ പ്രത്യേകം പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് പറയേണ്ടി വരും. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 4 ദിവസം കഴിയുമ്പോഴേക്കും NARENDRA MODI ക്കെതിരെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിലെ അച്ചടക്ക ലംഘനമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പരാതികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൽ സ്കൂൾ കുട്ടികളെ വരെ രംഗത്തിറക്കി അവരെ കൊണ്ട് ഹനുമാന്റെ വേഷം കെട്ടിച്ച് റോഡ് സൈഡിൽ പൊരി വെയിലത്ത് നിർത്തി എന്നടക്കമുള്ള പരാതികളാണ് NARENDRA MODI ക്കെതിരെ വന്നിരിക്കുന്നത്. ഇത് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ചർച്ചയാക്കിയിരുന്നില്ല എന്ന് മാത്രവുമല്ല, മോദി മീഡിയ ആയതുകൊണ്ട് അവർക്കിത് തുറന്നു പറയാൻ വലിയ ഭയവുമാണ് എന്ന് പറയേണ്ടി വരും. ഇവിടെ നമ്മുടെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കുട്ടികളെ കൊണ്ടുപോയി എന്നതിന്റെ പേരിൽ ഇവിടെ KERALA ത്തിലെ മാധ്യമങ്ങൾ കാണിച്ച പൊല്ലാപ്പുകൾ എന്താണെന്ന് നമുക്കറിയാം. പക്ഷെ അവരൊന്നും ഈ മോദി കുട്ടികളെ വെയിലത്ത് നിർത്തിയതോ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമൊന്നും തന്നെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ 4 ദിവസം പ്രധാനമന്ത്രി NARENDRA MODI ക്കെതിരെ ഉണ്ടായ പരാതികൾ ഓരോന്നായി നമുക്ക് ആദ്യം പരിശോധിക്കാം. അതിലാദ്യത്തേത് മോദിയുടെ കോയമ്പത്തൂരിലെ ഷോയാണ്. കോയമ്പത്തൂരിലെ റോഡ് ഷോയിൽ സ്കൂൾ യൂണിഫോം ധരിച്ചും ഹനുമാനായും വേഷമിട്ടും 50ഓളം വിദ്യാർത്ഥികൾ അധ്യാപകർക്കൊപ്പം എത്തിയത് വലിയ വിവാദമായിരുന്നു. കുട്ടികളെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കരുതെന്ന ചട്ടം ലംഘിക്കപ്പെട്ടതായി ജില്ലാ കളക്ടർ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ഹെഡ്മാസ്റ്റർക്കെതിരെ നടപടിയെടുക്കാനാണ് തമിഴ്നാട് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നത്. അതാണ് ആദ്യത്തെ സംഭവം. ഹെഡ്മാസ്റ്റർക്കും കുട്ടികൾക്കും ഒപ്പം പോയ ജീവനക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 24 മണിക്കൂറിനകം നടപടിയെടുത്ത് റിപ്പോർട്ട് നൽകാനും സ്കൂൾ മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഷയത്തിൽ പെരുമാറ്റച്ചട്ട ലംഘനം ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നാണ് തമിഴ്നാട്ടിലെ CPI സംസ്ഥാന സെക്രട്ടറി R Mutharasan പറഞ്ഞിരിക്കുന്നത്. അതായത് സ്കൂൾ കുട്ടികളെ ഹനുമാന്റെ വേഷം ഇടിപ്പിച്ച് യൂണിഫോമോട് ഇടിപ്പിച്ച് അവിടെ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയിൽ റോഡ് സൈഡിൽ കൊണ്ട് നിർത്തുകയാണ് ചെയ്തിരുന്നത്. അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ തന്നെ ലംഘിക്കുന്നതാണ് എന്ന ആക്ഷേപമാണ് CPM ഇപ്പോൾ മുന്നോട്ട് ഉയർത്തുന്നത്. അവരിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. രണ്ടാമത്തേത്, പ്രധാനമന്ത്രിയുടെ പേരിലുള്ള മറ്റൊരു പരാതി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചു എന്നുള്ള കാര്യമാണ്. തൃണമൂൽ കോൺഗ്രസ് MP Sanket ഗോഖലെയാണ് പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടെന്ന് ആരോപിച്ച് പ്രധാനമന്ത്രിയുടെ പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ മോദി ഞായറാഴ്ച വ്യോമസേനയുടെ വിമാനത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെത്തിയത്. പ്രചാരണത്തിന് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് നിയമലംഘനമാണെന്നും ഇക്കാരണത്താൽ 1975 പൊതുതെരഞ്ഞെടുപ്പിൽ നിന്ന് ഇന്ദിരാഗാന്ധിയെ അയോഗ്യയാക്കിയിട്ടുണ്ടെന്നും സാങ്കേത് ഗോഖലെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വ്യോമസേന വിമാനം തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ഭാഗികമായി ഉപയോഗിക്കാൻ അനുമതി നൽകിയതിനുള്ള കാരണവും പണമടച്ചാണോ വിമാനം ഉപയോഗിച്ചതെന്നുൾപ്പെടെയുള്ള വിവരങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടണമെന്നും ഗോഖലെ ആവശ്യപ്പെടുന്നുണ്ട്. അവിടെ കുട്ടികളാണെങ്കിൽ കുറച്ചുകൂടി അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ വ്യോമസേനയുടെ വിമാനം തന്നെ എടുത്തുകൊണ്ടാണ് പ്രധാനമന്ത്രി NARENDRA MODI തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് വേണ്ടി നടക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. വാട്സപ്പ് വഴി രാജ്യത്തെ എല്ലാവരിലേക്കും എത്തിയ മോദിയുടെ വികസിത് ഭാരത് സമ്പർക്ക് സന്ദേശത്തിലാണ് മറ്റൊരു വിവാദം വന്നിരിക്കുന്നത്. അതായത് വാട്സപ്പ് സന്ദേശത്തിനെതിരെ തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്.
വാട്സപ്പ് സന്ദേശം അയക്കാൻ മൊബൈൽ നമ്പറുകൾ എവിടെ നിന്ന് ലഭിച്ചുവെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് അവകാശപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ എല്ലാവരുടെയും വാട്സപ്പിൽ ഈ മോദിയുടെ വികസന പദ്ധതിയെ പറ്റിയിട്ടുള്ള ഒരു മെസ്സേജ് എന്തായാലും വന്നിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെയൊക്കെ നമ്പർ എങ്ങനെ മോദി കിട്ടി എന്ന ചോദ്യമാണ് ഇപ്പോൾ തൃണമൂലിന്റെ നേതാവ് ചോദിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥി ആയിരിക്കെ മോദിയുടെ പേരിൽ അയച്ച സന്ദേശം ചട്ടലംഘനമാണെന്ന് ഇപ്പോൾ TMC തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. മൊബൈൽ നമ്പറുകൾ ലഭിച്ച ഉറവിടവും എത്ര മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയച്ചു എന്ന് വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് TMC IT മന്ത്രാലയത്തെ സമീപിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇന്ത്യക്കാർക്കും വിദേശത്തുള്ളവർക്ക് പോലും സർക്കാരിന്റെ സന്ദേശം എത്തുന്നുണ്ടെന്നാണ് കോൺഗ്രസിന്റെ MP Sasi Tharoor കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തനിക്ക് ഈ വാട്സപ്പ് സന്ദേശം ലഭിച്ചത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണെന്നാണ് കോൺഗ്രസിന്റെ MP Manish Tiwari പറയുന്നത്. പക്ഷേ എവിടെ നിന്നാണ് IT മന്ത്രാലയത്തിന്റെ ഫോൺ നമ്പർ ലഭിച്ചതെന്നും ആളുകളുടെ ഫോൺ നമ്പർ അടക്കം ഏത് ഡേറ്റാബേസാണ് സർക്കാർ ദുരുപയോഗം ചെയ്യുന്നതെന്നും മനീഷ് തിവാരിയും കഴിഞ്ഞ ദിവസം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുകയാണെന്നുമാണ് ഈ വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ആരോപണം. അങ്ങനെ നമ്മുടെ മൊബൈൽ നമ്പറുകൾ കരസ്ഥമാക്കുന്നു, വ്യോമസേനയുടെ വിമാനം കസ്റ്റഡിയിലെടുക്കുന്നു, അങ്ങനെ അതുവഴി യാത്ര ചെയ്യുന്നു. ഒപ്പം സ്കൂൾ കുട്ടികളെ പോലും ഹനുമാന്റെ വേഷം കെട്ടിച്ച് തെരുവിൽ നിർത്തുന്നു. അങ്ങനെ മോദി ഏത് വിധേനയും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി ഏതറ്റം വരെ പോകാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടി ചട്ടലംഘനങ്ങൾ നടത്തിക്കൊണ്ട് ഇത്തരത്തിൽ സർക്കാർ സംവിധാനങ്ങളെയും ഒപ്പം സ്കൂൾ കുട്ടികളെയും ഒക്കെ തന്നെ കളത്തിലിറക്കാൻ വേണ്ടി മോദി തയ്യാറെടുത്തിരിക്കുന്നത്. അതാണ് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം സംശയമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിലൊക്കെ നടപടിയെടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ കാത്തിരുന്ന് കാണേണ്ടി വരും എന്നേ പറയാനുള്ളൂ. കാരണം ഇതൊക്കെ മോദിയാണ് ചെയ്യുന്നത് കൊണ്ട് അവർക്കും മൗനമായിരിക്കുമെന്ന കാര്യം സംശയമില്ല. എന്തായാലും ഈ നവകേരള സദസ്സിന് കുട്ടികളെ നിർത്തി എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ വാർത്തയെ ആഘോഷിച്ചപ്പോൾ അവരെന്തുകൊണ്ടാണ് കോയമ്പത്തൂരിൽ ഈ ഹനുമാൻ വേഷം കെട്ടിച്ചുകൊണ്ട് കുട്ടികളെ നിർത്തിയ സമയത്ത് അതിനെപ്പറ്റി ഒരു വാർത്ത പോലും കൊടുക്കാഞ്ഞത് എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അതിന് കാരണം അവരുടെ മോദി ഭയമാണ് എന്ന കാര്യത്തിലും സംശയം വേണ്ട.